ഹായ്, എല്ലാവരും ക്ഷേമമായിരിക്കുന്നു എന്ന് കരുതട്ടെ. കൃപയാൽ ഞങ്ങളും സുഖമായിരിക്കുന്നു. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏതൊരവസ്ഥയോടും പൊരുതുവാൻ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുവാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ സന്തോഷത്തെ തകർത്തു കളയുവാൻ ഈ ലോകത്ത് ഒരുത്തർക്കും കഴിയുകയില്ല. എന്തുകൊണ്ട് നമ്മുടെ സന്തോഷം നഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചാൽ, നമുക്ക് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുവാൻ കഴിയുന്നില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. നമ്മുടെ മനസ്സിനെ തകർച്ചയ്ക്ക് വിട്ടുകൊടുക്കുന്ന ഒറ്റ കാരണം കൊണ്ടാണ് നമ്മുടെ സന്തോഷങ്ങൾ പലതും നഷ്ടമായി പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഏതൊരവസ്ഥയോടും പൊരുതുവാൻ, പോരാടുവാൻ, ജയിക്കുവാൻ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയാൽ നമ്മുടെ സന്തോഷത്തെ നമുക്ക് കാത്തു സൂക്ഷിക്കുവാൻ കഴിയും. നമ്മുടെ സന്തോഷം മറ്റുള്ളവരുടെ കയ്യിലല്ല, നമ്മുടെ സന്തോഷം എന്റെ കയ്യിലാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടെങ്കിൽ ആർക്കും നമ്മെ പരാജയപ്പെടുത്തുവാൻ കഴിയില്ല. അതിന് സർവശക്തൻ നിങ്ങളെ സഹായിക്കട്ടെ. God bless you all.